രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടോ എന്ന് അറിയില്ല നമ്മളെ ശ്രദ്ധേരി നമ്മുടെ രാജ്യത്ത് എവിടെയും ഇല്ലാത്ത ഒരു പുതിയ സമ്പ്രദായം നമ്മളവിടെ നടപ്പാക്കി അതായത് തെരഞ്ഞെടുപ്പ് രംഗത്ത് പല വാഗ്ദാനങ്ങളും നൽകുമല്ലോ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇറക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമല്ലോ ആ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പായി എന്ന് പിന്നെ പരിശോധിക്കാറില്ല എന്നാൽ ആ പരിശോധനയിലേക്ക് സർക്കാർ കടന്നു ആദ്യം രണ്ടായിരത്തി പതിനേഴ് ഒരു വർഷം പൂർത്തിയായപ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞ ഇന്ന് ഇന്ന കാര്യങ്ങൾ നടപ്പാക്കി ഇനി ബാക്കിയുണ്ട് എന്നത് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് നാടിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു ആർക്കും അഭിപ്രായം പറയാൻ പറ്റുന്ന രീതിയിൽ അവതരിപ്പിച്ചു അതൊരു വർഷമല്ല ആ അഞ്ച് വർഷവും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവതരിപ്പിച്ച പ്രോഗ്രസ് റിപ്പോർട്ടിൽ ആകെ അറുന്നൂറ് വാഗ്ദാനങ്ങളായിരുന്നു അതിൽ അഞ്ഞൂറ്റി എൺപത് വാഗ്ദാനങ്ങളും പൂർത്തീകരിക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റായി ആ ഗവണ്മെൻറ് വന്നു നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എന്തെല്ലാമായിരുന്നു വലിയ തോതിലുള്ള പ്രചരണങ്ങളായിട്ട് വന്നതും ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോകുകയല്ല കേട്ടോ അതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ ആ കൊടുമ്പിരി കൊണ്ട പ്രചരണങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്താ തീരുമാനിച്ച് നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം നമ്മൾ സ്വീകരിച്ചു വരുന്നൊരു നിലപാട് കേരളം പൊതുവിൽ സ്വീകരിച്ചു വന്നിരുന്നൊരു നിലപാട് ഒരു ഗവൺമെൻറ് അധികാരത്തിലിരുന്നാൽ പിന്നെ അടുത്ത തവണ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഗവണ്മെൻറ്റിൻ്റെ മുന്നണി പരാജയപ്പെടുന്നു അടുത്ത മുന്നണി അധികാരത്തിലിരുന്നു ഈ ഒരു നിലയാണ് തുറന്നു വന്നത് ഇതിനാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജനങ്ങൾ മാറ്റം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജനങ്ങൾ പറഞ്ഞു ഈ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന സർക്കാർ തന്നെ അധികാരം തുറന്നാൽ മതി അങ്ങനെ കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ചരിത്രം തിരുത്തി തുടർഭരണം സമ്മാനിച്ചു ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തുകൊണ്ടാണ് അങ്ങനെയൊരു നിലപാട് ജനങ്ങൾ സ്വീകരിക്കാനിടയായത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള അഞ്ച് വർഷക്കാലം കേരളത്തിൽ വന്ന മാറ്റങ്ങൾ അത് കേരളത്തിൻ്റെ മാറ്റം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിന് കുളിർമ നൽകിയ ഒന്നാണ് ആ മാറ്റത്തിൻ്റെ ഒരു ഘടകം എന്തായിരുന്നു ആ ആ പ്രധാനപ്പെട്ട ഘടകം നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമായത്ര വിഭവശേഷിയില്ല നമ്മുടെ ഖജനാവിന് അത്ര വലിയ ശേഷിയുണ്ടെന്ന് പറയാൻ പറ്റില്ല നമ്മുടെ ആവശ്യങ്ങളാണെങ്കിൽ വളരെ കൂടുതലാണ് ഈ ആവശ്യങ്ങൾ മുഴുവൻ നിറവേറ്റണമെങ്കിൽ അതിന് മാത്രം പണം വേണം ആ പണം കൊടുക്കാൻ നമ്മുടെ ഖജനാവിന് പറ്റില്ല അപ്പോൾ ബജറ്റിലൂടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പുറപ്പെടുമ്പോൾ അത് നീണ്ടുപോവുകയാണ് ആവശ്യങ്ങൾ അവിടെ കിടക്കും അപ്പോൾ കാലാനുസൃതമായ പുരോഗതി നമ്മുടെ നാടിന് നേടാൻ കഴിയുന്നില്ല അപ്പോൾ പണം എങ്ങനെ കണ്ടെത്തും അതിനാണ് രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ കിഫ്ബിയെ പുനരുജ്ജീവിപ്പിച്ചത് കിഫ്ബിയിലൂടെ അന്ന് സർക്കാർ പറഞ്ഞു ഞങ്ങൾ ഈ അഞ്ച് വർഷം കൊണ്ട് കേരളത്തിൻ്റെ വികസനത്തിനാവശ്യമായ പശ്ചാത്തല സൗകര്യ വികസനം അത് നടപ്പാക്കും എത്ര അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനം നടപ്പാക്കും ഒരുപാട് വഴി അതിന് കേട്ടു അതിലേക്ക് ഞാൻ പോകുന്നില്ല എവിടുന്ന് കിട്ടാനാണ് പണം ആര് തരാനാണ് ഒളിഞ്ഞ് നിങ്ങൾക്ക് ആര് പണം തരൂ എന്നൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങളുണ്ടായി പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോൾ സ്ഥിതി എന്തായി എന്തായിന്നറിയോ അഞ്ചു വർഷം പൂർത്തിയാകുമ്പോൾ അൻപതല്ല അറുപത്തി രണ്ടായിരം കോടി രൂപയുടെ പദ്ധതികളാണ് കേരളത്തിൽ കിഫ്ബി മുഖേന ഏറ്റെടുത്തത് ഇപ്പോഴത്രയാണെന്നറിയോ തൊണ്ണൂറായിരം കോടിയിലെത്തി നിൽക്കുക ഇത് മുഴുവൻ കേരളത്തിന്റെ വികസനത്തിനുതകുന്ന പദ്ധതികളായിട്ട് കിടക്കുക വിവിധ മേഖലകളിൽ നമുക്കത് കാണാൻ കഴിയും അപ്പോൾ നല്ല മാറ്റങ്ങൾ കേരളത്തിൻ്റെ വിവിധ രംഗത്ത് ഉണ്ടായ ഉണ്ടായതായി കാണാൻ നമുക്ക് കഴിയും